അപ്പം ഇന്നത്തെ നമ്മളെ പരിപാടി കാടിനുള്ളിലൊരു കുളത്തിൽ കുളിക്കാൻ പോവുകയാണ് കേട്ടോ. കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ സെറ്റായി ഇറങ്ങിയ. കഴിഞ്ഞ ദിവസം ഞങ്ങളവിടെ പോയിരുന്നു. അപ്പോൾ റീലിട്ടപ്പം അത്യാവശ്യം നല്ല റീച്ച് കിട്ടി. അത് കണ്ടിട്ട് എൻ്റെ കുറെ കൂട്ടുകാരൊക്കെ വന്നിരുന്നു കേട്ടോ ഇവിടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ അവരൊക്കെ ഇവിടെ വന്ന് നീരാടി പോയിട്ടോ. അപ്പൊ കുട്ടികൾക്ക് ഒന്നുകൂടി പോകണം പറഞ്ഞപ്പോൾ ഞങ്ങൾ സെക്കൻഡ് ടൈമാണ് വന്നത്. ഇത്തവണ ഞങ്ങൾ വന്നപ്പോൾ എന്തായാലും ഫുഡൊക്കെ കൊണ്ടാ വന്നിട്ടോ. കപ്പയും ചമ്മന്തിയൊക്കെ ഉണ്ട് കേട്ടോ. വൈകിട്ട് ഈ നദിയിൽ നിന്ന് കുളിച്ചു കഴിഞ്ഞാൽ നല്ല വിശപ്പായിരിക്കും. അപ്പൊ ഞങ്ങൾ കുളിക്കുന്നത് കഴിഞ്ഞിട്ട് ശേഷം നമുക്ക് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് സെറ്റാക്കി വന്നതാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പൊ മാർച്ച് മാസമാണ്. മറ്റെല്ലാ ഏരിയകളിലും വെള്ളം ഫുള്ള് വറ്റിപ്പോയിട്ടുണ്ട്. പക്ഷെ ഇത് ചോലകളിൽ നിന്ന് മലന്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അതുകൊണ്ട് തന്നെ നല്ല തെളിച്ചവും അതേപോലെ നല്ല തണുപ്പും ഉണ്ട് വെള്ളം നല്ല ക്ലിയർ ആണ് ഈ വെള്ളം. മറ്റ് നമ്മളാ ചാലിയാറത്തൊക്കെ വെള്ളത്തിൽ കുറച്ചു നേരം പോയി കടന്നു കഴിഞ്ഞാൽ അപ്പം നമുക്ക് ചൊറിയും. ഞങ്ങൾ ചാലിയാറിൽ ആദ്യം പോയിരുന്നു, പക്ഷെ ഇപ്പൊ പോകുന്നില്ല. വെള്ളത്തിന്റെ കളറൊക്കെ മാറി ആകെ അലമ്പാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല അവസ്ഥ. ഇവിടെ നല്ല ക്ലീനാ നീറ്റാണ്. കാരണം ഇത് ആ കാടിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു നദിയാണ്. വേസ്റ്റ് വരാൻ ചാൻസ് ഇല്ല. ചാലിയാർ പറഞ്ഞാൽ നേരെ തിരിച്ചാണ്. അത് മനുഷ്യവാസമുള്ള ഏരിയ കൂടെ വരുന്നത്. അതുകൊണ്ട് അവിടെ മാലിന്യങ്ങൾ കൂടുതലുണ്ട് ആ വെള്ളത്തിൽ. ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല ക്ലീൻ വാട്ടർ കേട്ടോ. ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. നല്ല ക്ലിയർ ആണ്, ചളിയൊന്നുമില്ല. നമ്മൾ ഈ ക്യാമറയും കൊണ്ട് പിടിക്കാൻ പോണ സമയത്ത് തന്നെ ഈ വെള്ളത്തിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കൂ. ഇഷ്ടംപോലെ മീനുകൾ നമുക്ക് ഈ വെള്ളത്തിന്റെ അടിയിൽ തന്നെ കാണാൻ പറ്റും. അത്രയും ക്ലിയർ കട്ടായിട്ട് നമുക്ക് വിഷ്വൽ കിട്ടും. കാരണം നമ്മളെ കണ്ണുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ അടി കൂടെ പോണ മീനുകളെ നല്ല പോലെ കാണാൻ പറ്റും. കാട് ഏരിയ ഫോറസ്റ്റ് ആയതുകൊണ്ട് അവിടെ നിന്ന് മീൻ പിടിക്കലൊന്നും ഉണ്ടാവില്ല. കാരണം അത് പിടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവും. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മീനുകളൊക്കെ വലുതായിട്ട് വരുന്നുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ ഒരുപാട് മീനുകളെ കണ്ടിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ചെറിയ ചെറിയ ഇതേപോലുള്ള വെള്ളച്ചാട്ടങ്ങളുണ്ട്. വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ വേനലിൽ ഉള്ളതാട്ടോ അത്. മഴക്കാലത്ത് സൂപ്പർ വെള്ളച്ചാട്ടങ്ങളുണ്ട് ഇവിടെ. കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ ചെറിയ പൂളുകളുണ്ട് കേട്ടോ. എങ്ങനെ വെച്ചാൽ നമുക്ക് നല്ല ആഴമുള്ള സ്ഥലങ്ങളുണ്ട്, ആഴം കുറവുള്ള സ്ഥലങ്ങളുണ്ട്. അങ്ങനെ 2-3 തട്ട് തട്ടായിട്ട് പല പല പൂളുകളായിട്ടാണ് ഇവിടെ ഉള്ളത്. ഫുൾ പാറക്കെട്ടുകളാണ്. ഈ പാറക്കെട്ടിൻ്റെ ഉള്ളിൽ കൂടെ വരുന്ന വെള്ളത്തിന് നിങ്ങൾക്കറിയാലോ നല്ല തണുപ്പായിരിക്കും, അതേപോലെ നല്ല ക്ലീൻ ആയിരിക്കും. നമ്മൾ സാധാരണ നദിയിൽ എന്ന് പറഞ്ഞാൽ ചളി കൂടെ അല്ലെങ്കിൽ മണ്ണിൽ കൂടെ തന്നെ വെള്ളം ഒലിച്ചു വരിക. ഇവിടെ പാറൻ്റെ മുകളിൽ കൂടെ വരുന്നത് കണ്ടില്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വെള്ളം ചീത്തയാവുന്നില്ല. ഇനിയിപ്പോ നമ്മൾ അതിനകത്ത് നല്ലപോലെ കുളിച്ച് നീരാടി എങ്ങനെ കളിച്ചാലും ആ വെള്ളം കലങ്ങില്ല. അതാണ് കേട്ടോ. ഇപ്പൊ ഈ വെള്ളത്തിൽ റിച്ചു ചാടി, അവിടുത്തെ വെള്ളം കലങ്ങിയിട്ടില്ല. അതേപോലെ തന്നെ കാരണം എന്താ വെച്ചാൽ നമ്മളൊരു സ്വിമ്മിംഗ് പൂള് പോലെയാണ്. ഇതിനാണ് നമ്മളെ നാട്ടിലുള്ള നാച്ചുറൽ ഫോറസ്റ്റിൻ്റെ ഉള്ളിലുള്ള നാച്ചുറൽ സ്വിമ്മിംഗ് പൂൾ എന്ന് പറയുന്നത് കേട്ടോ. ഇത് കണ്ടോ, വലിയൊരു പാറ കേട്ടോ. അതിനകത്തേക്ക് അശ്വിൻ കയറിയതാണ്. അശ്വ കുറച്ചു നേരം അതിനകത്ത് കയറി. അതിൻ്റെ തൊട്ട് മുന്നിലുള്ള കുറേ വള്ളികളുണ്ട്, അതിനകത്ത് റിച്ചു കുറേ നേരം ആടിക്കളിച്ചു. നമ്മൾ കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ വീക്കെൻഡിലൊക്കെ ഔട്ടിങ്ങിന് വരണം കേട്ടോ. ഇവരെ ഈ പ്രകൃതിയിലേക്ക് അയച്ചു വിടണം. അപ്പോഴാണ് അവർക്ക് ഈ പ്രകൃതി എന്താണെന്നും മറ്റു കാര്യങ്ങൾ എന്താണെന്നും മനസ്സിലാവുള്ളൂ. അവർ നമ്മളുടെ പ്രകൃതിയിൽ നടന്ന് വളരണം. എങ്കിലാണ് മറ്റുള്ളവരുള്ള എല്ലാ രീതിയിലും, ഇപ്പം മനുഷ്യനായാലും മൃഗങ്ങളായാലും മീനായാലും വെള്ളമായാലും ഈ പ്രകൃതിയിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഇതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളും ഇതുകൊണ്ടുണ്ടാകുന്ന ഫലങ്ങളൊക്കെ അവർക്ക് മനസ്സിലാവും. അപ്പം ഇവർ അതുമല്ല, ഇവർക്ക് ഈ പ്രകൃതിയിലുള്ള വെള്ളങ്ങളിലും ഈ പ്രകൃതിയിലൂടെ അങ്ങനെ നടക്കുന്നത് മൂലമൊക്കെ ഇവർക്ക് ഇമ്മ്യൂണിറ്റി പവർ നല്ലപോലെ കൂടും. കുട്ടികൾക്ക് നല്ല അറിവുകളുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ പറ്റും.
വക്കത്തൂടെ പോ, വക്കത്തൂടെ പോ, ഈ കാട്ടുകൂടെ പോ.
പിന്നെ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ നമുക്ക് പ്രകൃതിയിൽ നിന്നുള്ള കുറേ ദുരന്തങ്ങളൊക്കെ വരുമ്പോഴും ഇവർക്ക് രക്ഷാപ്രവർത്തനങ്ങളിലൊക്കെ പെട്ടെന്ന് ഏർപ്പെടാൻ പറ്റും കേട്ടോ.
പോണ മോനെ.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പം എന്തെങ്കിലും ഒരു അപകടങ്ങളൊക്കെ വന്നിരിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് നമ്മളത് കൈക്കൊള്ളേണ്ടത്, എങ്ങനെ നമ്മൾ മുൻകൈ എടുത്തിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത്. കാരണം അവർക്കറിയാം. ഇപ്പൊ കണ്ടില്ല, അവർ ആ പാറൻ്റെ മുകളിൽ കൂടെ ഓടിപ്പോണുണ്ടല്ലേ നിങ്ങൾ. നമ്മൾ നോർമലി ഉള്ള കുട്ടികളാണ് ഇത്ര ഫാസ്റ്റായിട്ട് ഓടില്ല. കാരണം ഇവർക്കത് ശീലമായി പോയി. കാരണം നമ്മൾ ഇപ്പം എൻ്റെ ചെറുപ്പത്തിലൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ മുകളിലായിരുന്നു കേട്ടോ എൻ്റെയൊക്കെ കളി. കാരണം എന്താ വെച്ചാൽ ഞാനൊക്കെ ഫുൾ ടൈം ഫോറസ്റ്റിൻ്റെ ഉള്ളിലും കാടിൻ്റെ ഉള്ളിലും ഈ വെള്ളത്തിലൊക്കെ തന്നെയാണ് എൻ്റെ കളി. അപ്പം എൻ്റെ മക്കളും ഇതേപോലെ തന്നെ കളിച്ച് വളരട്ടെ എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് ഞാൻ നടക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അവർ ഈ പ്രകൃതിയിൽ തന്നെ ജീവിക്കണം, അങ്ങനെ നമ്മളെ കാര്യങ്ങൾ മുന്നോട്ടുള്ളൂ. അതല്ലാതെ നമ്മൾ കറക്റ്റ് സ്കൂള് വീട് എന്നാകുമ്പം അത് നമ്മൾ ഒരു കൂട്ടിലിട്ട് വളർത്തുന്ന കിളികളെ അല്ലെങ്കിൽ ബ്രോയിലർ കോഴി പോലെ ഇങ്ങനെ ആകുമ്പോഴാണ് ഇവർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. കാരണം നമുക്ക് മനുഷ്യനായാലും നമുക്ക് ആരോഗ്യത്തിലും നമ്മളെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് നല്ല രീതിയിൽ കിട്ടുക നമ്മൾ പ്രകൃതിയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ്. അപ്പം ഇപ്പം റിച്ചൊക്കെ നല്ലപോലെ നീന്താൻ പഠിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പോഴും അവനെ നീന്താൻ പഠിപ്പിക്കുന്നുണ്ട്. കാര്യം നമ്മൾ വെള്ളത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന, വെള്ളത്തിൻ്റെ അടുത്ത് ജീവിക്കുന്ന മനുഷ്യന്മാരാണ്. അപ്പം എന്താ വെച്ചാൽ കഴിഞ്ഞ 2018-ലൊക്കെ നിങ്ങൾക്കറിയാം, ഞങ്ങളെ നാടൊക്കെ ഫുള്ള് വെള്ളത്തിൽ മുങ്ങിയിരുന്നു. എൻ്റെ വീടിൻ്റെ കുറച്ചപ്പുറം വരെ ഫുള്ള്, എൻ്റെ തറവാടിൻ്റെ അവിടെയൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യമൊക്കെ വരുമ്പം രക്ഷാപ്രവർത്തനത്തിനും അങ്ങനെയുള്ള മറ്റു കാര്യങ്ങൾക്കൊക്കെ അവർ മുൻകിട്ട് ഇറങ്ങണമെങ്കിൽ അവർക്ക് ഇതിനുള്ള ട്രെയിനിങ് കിട്ടണം. അപ്പം ഏറ്റവും ബെറ്റർ നമ്മളെ തൊട്ടടുത്തുള്ള ഇങ്ങനെയുള്ള നദികളിലൊക്കെ പോയിട്ട് കുളിച്ച് നീന്താൻ പഠിപ്പിച്ചിട്ട് എല്ലാം ചെയ്യണം. ഇബ്രൊക്കെ പോകണ്ടില്ലേ, മുങ്ങി പഠിക്കാൻ തുടങ്ങി. അവനൊക്കെ ഇപ്പോൾ വെള്ളത്തിലിറങ്ങി ശീലമായി വരുന്നുള്ളൂ. അവന് ആ വെള്ളം ആദ്യം ഭയങ്കര പേടിയായിരുന്നു, ഇപ്പൊ ഒക്കെ മാറിയിട്ടോ. ഇപ്പൊ അവന് പാറയിൽ കൂടെ നടക്കാൻ കണ്ടോ, മറ്റവരെ അത്ര എക്സ്പേർട്ട് അല്ല, എങ്കിലും പിടിച്ച് പിടിച്ച് ഇബ്രൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങള് വൈകിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കപ്പയും അതേപോലെ ചമ്മന്തി കൊണ്ടുവരുന്നുണ്ട്. ചമ്മന്തി പറഞ്ഞാൽ ഉള്ളിയൊക്കെ വെച്ചിട്ട് വെളിച്ചെണ്ണയൊക്കെ വെച്ചിട്ട് ഉടച്ചെടുത്ത സാധനം കേട്ടോ. കപ്പ പുഴുങ്ങിയതാണ്. അതേപോലെ നല്ല അടിപൊളി സുലൈമാനി ഉണ്ട്, കട്ടൻ ചായ. ഈ മൂന്ന് സാധനം അടിപൊളി കോമ്പിനേഷൻ കേട്ടോ കഴിക്കാൻ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഞങ്ങളൊരു ഫേവറേറ്റ് ഫുഡാണ് ഈ മൂന്ന് സാധനം. അതേപോലെ ഇങ്ങനെയുള്ള ഔട്ട്ഡോറിങ് സ്ഥലത്ത് ഇങ്ങനെ നദീൻ്റെ വക്കത്ത് അല്ലെങ്കിൽ പാറപ്പുറത്ത് ഒക്കെ പോയി കഴിക്കുക പറയുമ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന ഫുഡിന് ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അതേപോലെ ഇപ്പം ഞങ്ങൾ വെള്ളത്തിലൊക്കെ ഞങ്ങളൊരു 2 മണിക്കൂറോളം ഏകദേശം വെള്ളത്തിൽ കുളിച്ചിട്ടുണ്ട് എല്ലാവരും. അപ്പം വെള്ളത്തിൽ കുളിച്ചാൽ നിങ്ങൾക്കറിയാലോ ഭയങ്കര വിശപ്പായിരിക്കും. അപ്പം നമ്മൾ ഈ വിശക്കുന്ന സമയത്ത് നമ്മൾക്ക് എന്താഹാരം കിട്ടിയാലും നല്ല രുചിയായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഫുഡൊക്കെ ഈ സ്ഥലത്തു നിന്നൊക്കെ കഴിക്കാറുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനും കുട്ടികളൊക്കെ ഫാമിലിയായിട്ടൊക്കെ എല്ലാവരുമായിട്ട് അങ്ങോട്ട് പോയത്. കാരണം ഈ നമുക്ക് വീട്ടിൽ നിന്ന് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റും ആ ഒരു എനർജിയും അതായിരിക്കും ആ ഒരു വൈബല്ല നമ്മളിങ്ങനെ കാടിനുള്ളിൽ കാടിനടുത്തുള്ള നദികളിൽ ഈ പാറക്കെട്ടിലൊക്കെ പോയിരുന്ന് കഴിക്കുമ്പോൾ. ഇവിടെ ഇനി ജൂൺ മാസമൊക്കെ ആയാലും ഫുൾ വെള്ളം വരും കേട്ടോ. ഇവിടെയുള്ള ഈ മരത്തിന് മുകളിലൊക്കെ വെള്ളമായിരിക്കും, ഈ പാറക്കെട്ടിന് മുകളിലൊക്കെ വെള്ളമായിരിക്കും. ആ സമയത്ത് നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല, കാരണം ഭയങ്കര ഡേഞ്ചർ ആയിരുന്നു. കാരണം ഇതിൽ നമ്മളെ സാധാ നദിയിൽ ഉള്ള വെള്ളത്തിൽ പോലെ നമുക്ക് നീന്താനും പറ്റില്ല. കാരണം ഇവിടെ പാറക്കെട്ട് കൂടുതലായതുകൊണ്ട് നമ്മൾ ക്ഷീണിച്ച് കഴിഞ്ഞാൽ ഈ പാറയിലൊക്കെ പോയി അടിച്ചിട്ട് ഭയങ്കര അപകടം ഉണ്ടാവും. അപ്പോൾ ഈ വെള്ളം കുറഞ്ഞ സമയത്ത് നമുക്ക് ഇവിടെ പറ്റുള്ളൂ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇബ്രും അശുവും ഒക്കെ കൂടി ഗെയിം കളിച്ചിട്ടു. ഗെയിം പറഞ്ഞാൽ ഞങ്ങൾ പണ്ട് കളിച്ചിരുന്ന ഗെയിമായിരുന്നു. ഇങ്ങനെ കല്ലുകൾ, പരന്ന കല്ലുകൾ അടുക്കി വെച്ചിട്ട് ഏറ്റവും ടോപ്പ് കല്ലുകൾ വെക്കുന്നത് ആരാന്ന് വെച്ചാൽ അവർക്ക് സമ്മാനം. ഇങ്ങനെ ഞങ്ങളുടെ നാട്ടിലൊക്കെ കുറേ കണ്ടിട്ടുണ്ട് കുളിക്കാൻ വരുന്ന ആൾക്കാർ ഇങ്ങനെയുള്ള കല്ലുകൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ട് ഭയങ്കര ഭംഗിയാണ് കാണാൻ. അതേപോലെ ഒരു കല്ലിൻ്റെ മുകളിൽ വേറെ കല്ല് വെക്കുമ്പോൾ അത് ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് നിർത്തുമ്പോൾ ഇവരെ മൈൻഡിൽ ഒരു ബിൽഡ് ക്വാളിറ്റി ഉണ്ടാവും. ഇവർക്കിതെങ്ങനെ ബാലൻസ് ചെയ്യുന്നുണ്ട് കുട്ടികൾക്ക് പഠിക്കാൻ പറ്റും. കാരണം ഒരുപാട് പരിശ്രമിക്കുമ്പോഴാണ് ഇങ്ങനെ സെറ്റായി വരുള്ളൂ. അങ്ങനെ കുറേ നേരം കളിച്ചു. അതിനുശേഷം ഞങ്ങൾ kakkadam poyil top view point ഉണ്ട്, അവിടെ നിന്ന് പോയിട്ടോ. കാരണം ഞങ്ങളുടെ നാട്ടിലൊക്കെ നല്ല ചൂടാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഹൈ റേഞ്ച് ആയതുകൊണ്ട് നല്ല തണുത്ത കാറ്റാണ്, നല്ല സുഖമാണ് അവിടെ ഇരിക്കാൻ. അങ്ങനെ പോയി. പിന്നെ ഞങ്ങൾ കൊണ്ടുപോയ കട്ടൻ ചായ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അത് തന്നെ മുകളിൽ ഇരുന്ന് കുടിച്ചു. ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ ഇരുട്ടായപ്പോൾ തന്നെ ചിവീടിൻ്റെ ഒക്കെ സൗണ്ട് വന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ആനയും പുലിയൊക്കെ ഇറങ്ങുന്ന സ്ഥലങ്ങളാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാം ഒന്ന് പോന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ.
മതിയോ?